നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara. Chelakkara SMT government higher secondary സ്കൂളിൽ മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി കഥകളി പരിചയം പ്രശസ്ത കഥകളി നടൻ പീശപ്പിള്ളി രാജീവ് അവതരിപ്പിച്ചു.
നമുക്കൊരു കാര്യം ചെയ്യാം, ചില മുദ്രകൾ പരിചയപ്പെട്ടു നോക്കാം. എന്താണെന്ന് തോന്നി? താമരവിരിയെ തോന്നിയില്ലേ? രക്ഷപ്പെട്ടു. ഞാൻ ഇങ്ങനെ കാണിച്ചിരിക്കുമ്പോൾ ഗുരുനാഥൻ സൂക്ഷിച്ചു നോക്കി. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ മുദ്ര കാണിക്കുന്ന ശക്തി കുറഞ്ഞതുകൊണ്ടാവും ഞാൻ വീണ്ടും. അപ്പൊ ഗുരുനാഥൻ പറഞ്ഞു, ഇത് കണ്ടിട്ട് ആനപ്പിണ്ടമാണെന്ന് ആൾക്കാർക്ക് തോന്നിയത് നിന്റെ ഭാഗ്യമാണ്. നിങ്ങളാരും ആനപ്പിണ്ടം എന്ന് പറഞ്ഞില്ലല്ലോ എന്നാണ് ഞാൻ ഭാഗ്യം എന്ന് പറയുന്നത്.
മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി chelakkara SMT സ്കൂളിൽ പ്രശസ്ത കഥകളി നടൻ പീശപ്പിള്ളി രാജീവ് കഥകളി പരിചയപ്പെടുത്തി. ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ എൻ സുനിത ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞ മാതിരി ഇന്നത്തെ പ്രസക്തി സംസാരത്തിനല്ല. നിങ്ങൾക്ക് 10-ാം ക്ലാസ്സിനായാലും പ്ലസ് ടുവിനായാലും കഥകളി പഠിക്കാൻ, കഥകളിയെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. കാരണം ആ പാഠഭാഗങ്ങൾ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമുക്ക് മോഡൽ സ്കൂളിലെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇന്നൊരു ഈ സാറാണ്, കഥകളി രാജീവ് സാറാണ് വന്നിട്ടുള്ളത്. സാറ് നിങ്ങൾക്ക് ഈ കലാരൂപം കുറച്ചും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞുതരും. അത് ശ്രദ്ധയോടെ കേൾക്കുക. ഈ കിട്ടിയ ഈ ഒരു അവസരം നന്നായിട്ട് ഉപയോഗിക്കുക. നല്ല മക്കളായി ഇരുന്ന്.
HM Sheeja teacher അധ്യക്ഷത വഹിച്ചു.
ഉദ്ഘാടന സെഷൻ നമുക്ക് ഒരുപാട് നീട്ടി കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാലും കുറച്ച് മാത്രം നമുക്ക് കാര്യങ്ങൾ ഔപചാരികമായി പറയേണ്ടതുണ്ട്. പക്ഷെ അതിന് മുന്നേ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മുടെ സ്കൂളിൽ 2700-ഓളം കുട്ടികൾ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ കുട്ടികളെയും ഈ ഒരു കലാരൂപം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കലാരൂപങ്ങളാകുമ്പോൾ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ സ്കൂളിൻ്റെ ഒരു സ്റ്റേജിന്റെ അപര്യാപ്തത നമുക്കെല്ലാവരെയും ഇത്തരം പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ നമുക്ക് പറ്റുന്നില്ല.
ഡെപ്യൂട്ടി HM Vasudevan master കലാകാരന്മാരെ പരിചയപ്പെടുത്തി. PTA president Manoj ചടങ്ങിൽ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കായി നാടിന്റെ തനത് കല പരിചയപ്പെടുത്തുന്ന ചടങ്ങിൽ സംഗീതം കലാമണ്ഡലം ജയപ്രകാശും ചെണ്ടയിൽ കലാമണ്ഡലം ആകാശ്, മദ്ദളത്തിൽ കലാമണ്ഡലം പ്രശാന്ത് എന്നിവർ കഥകളി അവതരണത്തിൽ പങ്കുകൊണ്ടു.
എന്താന്നാ തോന്നിയേ? തോന്നിയില്ലേ? നമ്മളെ അറിയാൻ സഹായിച്ചത് പൂവിന്റെ, താമരപ്പൂവിന്റെ രൂപം, വണ്ടിന്റെ ചലനം, കണ്ണിന്റെ സ്ഥാനം. പക്ഷേ ഈ മുദ്രയ്ക്ക് ഇങ്ങനെ യാതൊന്നുമില്ല. ഇത് ശരിക്ക് അച്ഛൻ എന്നാണ് കണ്ടാ തോന്നുന്നു. അച്ഛന്റെ രൂപമുണ്ടോ? നമ്മുടെ ആരെങ്കിലും അച്ഛനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ അച്ഛനെന്ന് തോന്നുമോ? ഇല്ല. അച്ഛന്റെ ചലന വ്യവസ്ഥ ഉണ്ട്. നമ്മുടെ ആരെങ്കിലും അച്ഛൻ ഇങ്ങനെയാണോ നടക്കുക? അല്ലല്ലോ. നമ്മുടെ ആരെങ്കിലും അച്ഛന്റെ സ്ഥാനമാണത്? അല്ലല്ലോ. അപ്പോ നമ്മൾ ആദ്യം പറഞ്ഞ നിയമത്തിൽ നിന്നും വ്യത്യസ്തമായി വസ്തുവിന്റെ രൂപം, ചലനം, സ്ഥാനം എന്നൊന്നും അല്ലാതെ വേറൊരു മുദ്ര കാണിക്കണം, അല്ലേ? അല്ലേ? അതെങ്ങനെ, അത് മനസ്സിലാക്കാൻ എന്താണ് വഴി? അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം.
CCV news, Chelakkara.